കുടുംബപരമായ ആവശ്യത്തിനാണ് മുൻ എംഎൽഎ രാജേന്ദ്രൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. സിപിഎമ്മിന് ഇത് സംബന്ധിച്ച് യാതൊരു ആശങ്കയുമില്ലെന്നും വിവാദങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും അദ്ദേഹം ചെറുതോണിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മാർച്ച് 31 മുതൽ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാകുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും സി.വി. വർഗീസ് വ്യക്തമാക്കി.
രാജേന്ദ്രന്റെ കുടുംബപരമായ ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് ജാവദേക്കറെ കാണാൻ വേണ്ടി പോയതാണ്. അതിനകത്ത് യാതൊരു വിധമായ രാഷ്ട്രീയ മാനവും കൊടുക്കേണ്ടതില്ല. ഇടതുപക്ഷ ജനാധിപത്യമുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കും, സിപിഎമ്മിനകത്ത് തുടരുമെന്ന് രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി ഇന്നലെ ആ ബിജെപി നേതാവിനെ കണ്ടിട്ടുള്ള എല്ലാ വാദങ്ങളും അവസാനിച്ച കാര്യമാണ്. അതിനകത്ത് മറ്റെന്തെങ്കിലും ആശങ്ക സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തില്ല. ഇന്നലെ തന്നെ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറമായി ഏതെങ്കിലും ഈ വിഷയത്തിൽ ഒരു മാനവും കൊടുക്കേണ്ട കാര്യമില്ല. രാജേന്ദ്രൻ ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ വൈഫിന് കുടുംബപരമായ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പോകണം. ഇനി 31-ാം തീയതി മുതൽ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലുണ്ടാവും.